ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങൾ കേൾക്കേണ്ട സന്ദേശമായിട്ടാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് തരുന്ന സന്ദേശം എന്താണ് എന്നതിനെക്കുറിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ 3 പൈൽസാണ് വെച്ചിരിക്കുന്നത്. 1 2 3 കാർഡുകളുണ്ട്. നിങ്ങൾക്ക് കാർഡുകൾ കാണാൻ പറ്റുന്നില്ലെങ്കിലും നമ്പർ സെലക്ട് ചെയ്യുക. എന്താണോ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നത്, മനസ്സെന്താണോ പറയുന്നത്, ആ ഒരു നമ്പർ സെലക്ട് ചെയ്യുക. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു personal tarot reading, spiritual guidance, counselling session, healing സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. അതായത് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ്, ഈ ഒരു വീഡിയോ എത്തുന്നത്, ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നത്. വീഡിയോ ചെയ്തിരിക്കുന്ന സമയമോ ദിവസമോ ഒന്നും പ്രശ്നമല്ല. ഓക്കെ, കൂടാതെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സിറ്റുവേഷൻസുമായിട്ട്, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് എങ്ങനെ മാച്ച് ആവുന്നോ ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് മാത്രം എടുക്കുക. നിങ്ങൾക്ക് റെസൊണേറ്റ് ആവാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് ആലോചിച്ചിട്ട് വിഷമിക്കാതിരിക്കുക. അഥവാ നിങ്ങൾക്കത് റെസൊണേറ്റ് ആവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആയ കാർഡായിരിക്കില്ല, നിങ്ങൾ സെലക്ട് ചെയ്ത കാർഡ് തെറ്റായിരിക്കും എന്ന് ചിന്തിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാർഡിൽ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിന്നുള്ള ഒരു പോസിറ്റീവ് മെസ്സേജ് എന്നെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, പ്രാക്ടിക്കലാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. റെസൊണേറ്റ് ആവാത്ത കാര്യങ്ങൾ ഓർത്തിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇവിടെ നിങ്ങൾ കണ്ണടച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഡീപ് ബ്രീത്തിങ് ചെയ്യുക, മനസ്സിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുക. തീർച്ചയായിട്ടും മനസ്സിൽ അതിനുശേഷം നിങ്ങളുടെ മുന്നിൽ വരുന്ന ആ ഒരു നമ്പർ, മനസ്സിൽ തെളിയുന്ന നമ്പർ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കാം. Okay, first photo, first pile select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് സ്റ്റഡി പ്രോഗ്രസ് ആണ്. ആ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് പല കാര്യങ്ങൾക്കും സമയമെടുക്കും. നിങ്ങൾക്കുള്ള മാറ്റം വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സമയം തീർച്ചയായിട്ടും വേണം എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന പാത കറക്റ്റ് തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. സമാധാനത്തോടെ ഇരിക്കുക ഈ ഒരു സമയത്ത്. കൂടാതെ എനിക്ക് അഡീഷണൽ ആയിട്ട് വരുന്ന കാർഡുകൾ സൂചിപ്പിക്കുന്നത് don't compare yourself to others. Okay, അതായത് നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. ഓരോരുത്തരുടെയും ജേർണി ഡിഫറെൻ്റ് ആണ്. അത് ഏത് കാര്യത്തിലായിക്കോട്ടെ, ജോലി സംബന്ധമായിട്ടായിക്കോട്ടെ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഓരോരുത്തരുടെയും ജേർണി ഡിഫറെൻ്റ് ആണ്. ഓരോരുത്തർക്കും ലഭിക്കുന്ന ബ്ലെസ്സിങ്സ് ഡിഫറെൻ്റ് ആണ്, വ്യത്യാസമാണ്. സോ മറ്റുള്ളവരുമായിട്ട് നിങ്ങൾ നിങ്ങളെ സ്വയം കമ്പയർ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ടത്. ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള കർമ്മഫലങ്ങളാണ് അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മളെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് നമ്മുടേതായിട്ടുള്ള പാതയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
മെഡിറ്റേഷൻ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുക. മെഡിറ്റേഷൻ, ധ്യാനം പോലുള്ള പ്രാക്ടീസസ്, നാമജപം ഒക്കെ തുടർച്ചയായിട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ മനസ്സമാധാനം നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. മറ്റുള്ളവർ നിങ്ങളെ ചിലപ്പോൾ കളിയാക്കിയേക്കാം, പരിഹസിച്ചേക്കാം. നിങ്ങളുടെ പാത എവിടെ നിങ്ങളെവിടെ എത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയേക്കാം. അതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക എന്നൊരു സന്ദേശം കൂടി ഇതിൽ കാണാൻ സാധിക്കുന്നു. അവനവന്റേതായിട്ടുള്ള സന്തോഷം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫൺ ക്രിയേറ്റ് ചെയ്യുക. എപ്പോഴും സീരിയസ് ആയിട്ടിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ലൈഫ് എന്ന് പറയുന്നത്, ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ പോകുന്നൊരു പ്രോസസ്സാണ്. Just go with the flow. Okay, അപ്പോൾ ഓരോ സമയത്തും നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള സന്തോഷത്തിലേക്ക് കണക്ട് ചെയ്യുക. ഓരോ മൊമെൻറ്റും നിങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സ്വയം അവനവനോട് സ്നേഹം കാണിക്കുക, ദയ കാണിക്കുക. ഈ ഒരു സമയത്ത് മറ്റുള്ളവർ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം, മറ്റുള്ളവരുടെ പ്രഷറിനനുസരിച്ചിട്ട് നിങ്ങളുടെ ജീവിതം സെറ്റ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാഷനിലേക്ക് കണക്ട് ചെയ്യുക, നിങ്ങൾക്കിഷ്ടമുള്ള ഗോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത്തരം കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ പ്രഷർ സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. സൊസൈറ്റി എന്ത് പറയുന്നതെന്ന് ചിന്തിക്കേണ്ട നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്താണോ ശരി അത് മാത്രം ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. ചില കാര്യങ്ങൾക്ക് ഡിവൈൻ ടൈമിംഗ് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. പോകുന്ന വഴി കറക്റ്റ് തന്നെയാണ്. പ്രോഗ്രസ്സാണ് നിങ്ങൾക്ക് വേണ്ടത്, പെർഫെക്ഷൻ അല്ല. പെർഫെക്ഷനിസം ശ്രദ്ധിക്കാതിരിക്കുക. ഓക്കെ, അതായത് എപ്പോഴും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഹീലിംഗ് ജേർണി ആണെങ്കിൽ ഞാൻ താഴോട്ട് പോവാതെ സ്റ്റഡി ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് മാറ്റമുണ്ടോ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പെർഫെക്ഷൻ ആവശ്യമില്ല. പെർഫെക്ഷൻ പതിയെ വന്നോളും. പ്രോഗ്രസ്സാണ് കണക്ട് ചെയ്യേണ്ട കാര്യം എന്നുള്ളത് മനസ്സിലാക്കുക. ചില സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരു കൃത്യമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് അതേ രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റണമെന്നില്ല. പക്ഷേ അവനവനോട് ആ ഒരു സെൽഫ് കമ്പാഷൻ കാണിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നിങ്ങൾക്കുള്ള ഉപദേശങ്ങളായിട്ട് വരുന്നത്, അഡ്വൈസായിട്ട് വരുന്നത് bring the joy. Okay, celebrate your wins. ചെറിയ ചെറിയ സന്തോഷങ്ങൾ മറ്റുള്ളവരായിട്ട് പങ്കിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചെറിയ കാര്യമായിരിക്കാം, പക്ഷേ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. സ്വയം അവനവനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവനവനെ അഭിനന്ദിക്കുക. മറ്റുള്ളവരെ നമ്മൾ അഭിനന്ദിക്കും, പക്ഷേ അവനവനെ കൂടി അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ നേട്ടത്തിൽ നിങ്ങൾക്ക് അസൂയയുണ്ടെങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിൽ എന്തോ ഒരു കാര്യം ഇപ്പോഴും പെൻഡിങ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. സ്വയം അവനവൻ നേടിയെടുത്ത കാര്യങ്ങളെക്കുറിച്ചിട്ട് അഭിമാനിക്കുക എന്നുള്ളൊരു കാര്യം കൂടി കണക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹാർഡ് വർക്ക് പ്രപഞ്ചം not ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു സന്ദേശം തന്നെയാണ് ലഭിക്കുന്നത്. നിങ്ങൾക്കുള്ള ഹാപ്പിനെസ് അധികം വൈകാതെ തന്നെ വന്ന് കണക്റ്റായി വരുന്നതാണ്. ശ്രദ്ധിക്കുക. സെൽഫ് കമ്പാഷൻ, സെൽഫ് ലവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സെൽഫ് കെയർ പ്രാക്ടീസ് ചെയ്യുക. സെൽഫ് കമ്പാഷൻ എന്ന് പറയുമ്പോൾ അവനവനോട് ദയ കാണിക്കുക, അവനവന്റെ കാര്യങ്ങൾക്ക് കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക, അവനവനോട് സത്യസന്ധത കാണിക്കുക. ഓക്കെ, യാതൊന്നും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കാനില്ല എന്നുള്ളത് മനസ്സിലാക്കുക.
ഓക്കെ, അപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾ ചില കാര്യങ്ങൾ മറച്ചു വെച്ചേക്കാം, പക്ഷേ അവനവനോട് എന്ത് മറയ്ക്കാനാണ്? സ്വന്തം അവനവനോട് സെൽഫ് കമ്പാഷൻ, സത്യസന്ധത കൂടി കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you for your support. Channel support ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, സെക്കൻഡ് കാർഡ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ആക്സെപ്റ്റൻസ് ആണ്. അംഗീകരിക്കുക, അവനവനെ അംഗീകരിക്കുക, നിങ്ങളുടെ ജേർണി അംഗീകരിക്കുക, നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന പാത അംഗീകരിക്കുക, എല്ലാം അംഗീകരിക്കുക. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ടൊന്ന് ആലോചിക്കുക. ഈ ഒരു മൊമെൻറ്റിൽ, ഈ ഒരു നിമിഷത്തിൽ ശരിക്കും നിങ്ങൾ എത്ര ബ്യൂട്ടിഫുൾ ആണ്, എത്ര മനോഹരമായിട്ടുള്ള ആൾക്കാരാണ്, എത്ര മനോഹരമായിട്ടുള്ള ക്യാരക്ടറാണ് നിങ്ങളുടേത്. സ്വയം ചിന്തിക്കുക. പക്ഷേ എവിടെയാണ് നിങ്ങൾക്ക് തെറ്റുപറ്റിയത് അല്ലെങ്കിൽ മിസ്റ്റേക്ക് വന്നിരിക്കുന്നതെന്ന് ചിന്തിക്കുക. ഓക്കെ, മേ ബി നിങ്ങൾക്ക് പലതരത്തിലുള്ള പാസ്റ്റ് മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടാവണം. നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള ചില <clears throat> mistake നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ പിന്നാലെ ആയിരിക്കാം. എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ സംഭവിച്ചു, എന്തുകൊണ്ട് ഞാൻ ഒരു റോങ് സെലക്ഷൻ എടുത്തു എന്നുള്ള ചില ചോദ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു സമയത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാർഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നത് തന്നെയാണ്. വിഷമിക്കേണ്ട ആവശ്യമില്ല. സ്വയം അവനവനെ ജഡ്ജ് ചെയ്യാതിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള ഉത്തരം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. പക്ഷെ അധികം താമസിയാതെ നിങ്ങൾക്കതിനുള്ള ഉത്തരം ലഭിക്കുന്നതാണ്. സ്വയം അംഗീകരിക്കുക, തെറ്റുകളെ അംഗീകരിക്കുക, ഉൾക്കൊള്ളുക എന്നുള്ളത് ഞാൻ പറഞ്ഞു. പക്ഷേ നമ്മൾ ചിന്തിക്കും, തെറ്റുകൾ എങ്ങനെയാണ് തെറ്റുകളല്ലാതായി മാറുന്നത്? തെറ്റുകൾ തെറ്റുകൾ തന്നെയാണ്, പക്ഷേ തിരുത്തുന്നതിലാണ് നമ്മുടെ വിജയം എന്നുള്ളത് മനസ്സിലാക്കുക. കുട്ടിയായിരിക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാ തെറ്റുകളും അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ തെറ്റുകളും നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, അതിനെ തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ടല്ലേ? സ്വയം അല്ലെങ്കിൽ അവരെ നമ്മൾ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ വേദന നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു വേർഷനായിരിക്കും നമ്മൾ അവർക്ക് മുമ്പിൽ എക്സ്പ്രസ് ചെയ്യുന്നത്. ഓക്കെ, അവരുടെ തെറ്റുകൾ നമ്മൾ ക്ഷമിക്കും, അവർക്ക് നല്ല മാർഗ്ഗനിർദ്ദേശങ്ങൾ കൊടുക്കും ഒക്കെ ചെയ്യും. പക്ഷേ നമുക്ക് തെറ്റ് സംഭവിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മളോട് അത്രയും ഹാർഷായിട്ട് അല്ലെങ്കിൽ റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നത്? ജസ്റ്റ് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ കുട്ടിയായിരിക്കുന്ന സമയത്ത് നമ്മളെല്ലാ തരത്തിലും എല്ലാ കുരുത്തക്കേടുകളും എല്ലാ തരത്തിലും നമ്മൾ ആ ഒരു വികൃതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മൾ ആ ഒരു നിഷ്കളങ്കമായിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് നമുക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ നിഷ്കളങ്കത്വത്തോടും കൂടി മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ പാസ്റ്റിൽ സ്റ്റക്കായിരുന്നില്ല, അല്ലേ? പക്ഷേ ഇപ്പോൾ വലുതായപ്പോഴാണ് നമുക്ക് പാസ്റ്റിൽ നമ്മൾ സ്റ്റക്കായി പോകുന്നത്, നമുക്ക് സംഭവിച്ച കാര്യങ്ങൾ നമ്മൾ സ്റ്റക്കായി പോകുന്നത്, മുന്നോട്ടേക്ക് പോകാൻ സാധിക്കാത്തത്, നമ്മൾ നമ്മളെ ജഡ്ജ് ചെയ്യാൻ തുടങ്ങി, കുറ്റപ്പെടുത്താൻ തുടങ്ങി, നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഇല്ലാത്തൊരവസ്ഥ വന്നു, അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ? കണക്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ജസ്റ്റ് ചിന്തിക്കുക ഇന്ന് തന്നെ.
അപ്പോൾ നമുക്ക് കുട്ടിക്കാലത്തെ നമ്മളിലേക്ക് ഒരു തിരിച്ചുപോക്ക് അത്യാവശ്യമാണ്. നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ചില കാര്യങ്ങൾ സംഭവിച്ചത് സംഭവിച്ചു, പക്ഷേ ഇനി അങ്ങോട്ടേക്ക് എന്താണ് എൻ്റെ ജീവിതം, എന്ത് തെറ്റ് സംഭവിച്ചോ it's okay, കുഴപ്പമില്ല, എനിക്ക് മുന്നോട്ടേക്ക് നീങ്ങണം, നീങ്ങിയേ പറ്റൂ. കാരണം ജീവിതം അങ്ങനെ പോവാണ്, നമുക്ക് എവിടെയും സ്റ്റക്കായിട്ട് നിൽക്കാൻ സമയമില്ല. ഓരോ മൊമെൻറ്റും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോ നിമിഷവും ഓരോ ദിവസവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. സോ വാല്യുബിൾ ആയിട്ടുള്ള ആ ഒരു എനർജി, നമ്മുടെ ഈ ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, പ്രപഞ്ചത്തിൻ്റെ ഉത്തരവാദിത്തമല്ല. സോ നമ്മൾ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രപഞ്ചം എല്ലാ തരത്തിലും നിങ്ങളെ സഹായിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ ആക്ഷൻ എടുക്കുക. പാസ്റ്റ് മിസ്റ്റേക്കിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ആലോചിക്കുക. പാസ്റ്റ് നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കില്ല, പക്ഷേ ഇനിയുള്ള ലൈഫ് നിങ്ങൾക്ക് തിരുത്താൻ സാധിക്കും. Just cut your energetic cord with the past. Okay, നിങ്ങളെ പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ പാസ്റ്റ് സംഭവിച്ച മിസ്റ്റേക്ക്, പാസ്റ്റിൽ നിങ്ങൾക്ക് ബേർഡൻ തന്ന വ്യക്തികളുമായിട്ടുള്ള എനർജറ്റിക് കോഡ് നിങ്ങൾ കട്ട് ചെയ്യുക, മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലോവർ വൈബ്രേഷനിൽ നിങ്ങൾ സ്റ്റക്കായിട്ടിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ജസ്റ്റ് മുന്നോട്ടേക്ക് തന്നെ ഈ ഒരു യാത്ര കൊണ്ടുപോവുക എന്നുള്ളതാണ് നിങ്ങൾക്ക് വരുന്ന മെസ്സേജ്. ഓക്കെ, ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഓക്കെ, ഇത് റെസൊണേറ്റ് ആയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോകാതിരിക്കുക. Okay, thank you, thank you for your support. Next നമുക്ക് വരുന്നത് തേർഡ് ഫോട്ടോ ആണ്. തേർഡ് ഫോട്ടോയിൽ വന്നിരിക്കുന്ന മെസ്സേജ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. Time to go. Okay, dear beautiful soul, നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്ന കാർഡ് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ മുന്നോട്ടേക്ക് പോകേണ്ടതിൻ്റെ ഒരു അത്യാവശ്യത്തെ പറ്റിയിട്ടാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സൺ അല്ലെങ്കിൽ സൂര്യൻ ഓരോ ദിവസവും ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്, നമ്മളത് കാണുന്നുണ്ട്. ഒരു ദിവസം സൂര്യൻ അസ്തമിച്ചു എന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം ഉദിക്കണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മളുണ്ടാവുമായിരുന്നു? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ ജീവിതത്തിൽ സ്വാഭാവികമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം താഴ്ന്നു എന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ തന്നെ സ്റ്റക്കായിട്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഓരോ നിമിഷവും നമ്മൾ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ ദിവസവും നമുക്ക് അന്നത്തെ ദിവസം ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി അന്നത്തെ ദിവസം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റണം. നെക്സ്റ്റ് ഡേ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി തുടങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. എൻഡിങ് എന്ന് പറയുന്നത് ഒരിക്കലും അവസാനമല്ല, ബിഗിനിങ് ആണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു സന്ദേശം. ഓരോ each and every phase, okay, ഓരോ സൈക്കിൾ, ഓരോ സൈക്കിളാണ് ഓരോ എൻഡിങ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ആ ഒരു ന്യൂ ബിഗിനിങ്ങിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാറ്റി വയ്ക്കുന്ന പരിപാടി നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ തിരുത്തുക. ഓക്കെ, സ്വയം അവനവനെ സെക്കൻഡ് ഗസ് ചെയ്യാതിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഡൗട്ട് നിങ്ങൾ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ആക്ഷൻ എടുക്കുക. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് സെക്കൻഡ് ഫോട്ടോ കൂടി റെസൊണേറ്റ് ആവുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ.
It's time to let go and heal എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ ഫോർഗീവ്നെസ് കൂടി പ്രാക്ടീസ് ചെയ്യുക. ഒരു സമയത്ത് അവനവനോട് ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക. അവനവനോട് ക്ഷമിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുള്ളൂ. നമ്മളോട് സ്വയം ക്ഷമിച്ചില്ലെങ്കിൽ നമ്മളോട് തെറ്റ് ചെയ്തവരോട് നമുക്കൊരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഈ ഒരു ആറ്റിറ്റ്യൂഡോട് കൂടി മുന്നോട്ടേക്ക് പോവണം. ജീവിതം അങ്ങനെ പോവാണ്. നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് റിവഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവർ നമ്മളെ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ എന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ നമുക്ക് തോന്നിയേക്കാം. പക്ഷെ അങ്ങനെ നമ്മൾ സ്റ്റക്കായിരുന്നതിനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ. ജസ്റ്റ് റിലീസ് ചെയ്യുക. ഈ ഒരു എനർജി, സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഈ ഒരു എനർജി റിലീസ് ചെയ്യുക. പാസ്റ്റ് ഇവൻറ്റ്സ് സംഭവിച്ചു സംഭവിച്ചു, മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. Take action. Next universe നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് പവർ ഓഫ് ഫൊർഗീവ്നെസ് ആണ്. ഫൊർഗീവ് ചെയ്യുക, ജസ്റ്റ് let go ചെയ്യുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ ഏഞ്ചൽസ്, പ്രപഞ്ച ശക്തികൾ നിങ്ങളെങ്ങനെയാണോ കണക്ട് ചെയ്യുന്നത് ആ ഒരു ഡിവൈൻ പവറിൽ നിങ്ങൾ വിശ്വസിക്കുക, ഗൈഡൻസ് ചോദിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില ഏഞ്ചൽ നമ്പേഴ്സ് അല്ലെങ്കിൽ ചില ഡിവൈൻ ആയിട്ടുള്ള ചില സൂചനകൾ, സ്കൈ നിങ്ങൾക്ക് ചില സൂചനകൾ തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വിശ്വസിക്കുന്ന ആ ദൈവത്തിൽ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നിങ്ങൾ സറണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. എനർജി റീചാർജ് ചെയ്യുക. Also connect with your intuition. Okay, ഇൻറ്റ്യൂഷനിൽ connect ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണ്? നമുക്ക് ഇൻറ്റ്യൂഷനും ഇല്യൂഷനും ഉണ്ടാവും. സോ നിങ്ങൾ ഇൻറ്റ്യൂഷനിൽ കണക്ട് ചെയ്യുക. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം ചെയ്യണം നമ്മൾ വിചാരിക്കും, പക്ഷേ നാളെ ആവട്ടെ നാളെ ആവട്ടെ നമ്മൾ ചിന്തിക്കും. നാളെ കഴിയും, മറ്റന്നാൾ കഴിയും, അതങ്ങനെ നീണ്ടു പോകും. ചില കാര്യങ്ങൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് എടുത്ത് ചാടിയിട്ട് ചില കാര്യങ്ങൾ തീരുമാനിക്കും. കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പൈസ ഒക്കെ നഷ്ടപ്പെട്ട് ചില കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവുക ഇത് വേണ്ടായിരുന്നു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇൻറ്റ്യൂഷനും ഇല്യൂഷനും രണ്ടും നമ്മളെ, ഇല്യൂഷൻ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. സോ ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യുക. എങ്ങനെ ഇൻറ്റ്യൂഷനായിട്ട് കണക്ട് ചെയ്യണം? കുറച്ച് നേരം സമാധാനത്തിലിരിക്കുക, ആലോചിക്കുക. ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ യൂണിവേഴ്സിന് കൊടുക്കുക, അതിൻ്റെ ഉത്തരം വരട്ടെ, അതിന് വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഹാപ്പിയായിട്ട് ഇൻവോൾവ് ആവുക. തീർച്ചയായിട്ടും ആ ഉത്തരം നിങ്ങളെ തേടി വരും. ഇങ്ങനെയാണ് ഇൻറ്റ്യൂഷനിൽ കണക്ട് ചെയ്യുന്നത്. മൈൻഡ് പല കാര്യങ്ങളും പറയും. മൈൻഡ് പറയുന്ന കാര്യങ്ങൾക്കൊത്ത് ചാടാൻ നിൽക്കരുത്, നമ്മളെ അബദ്ധത്തിൽ കൊണ്ട് ചാടിക്കും. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസണേറ്റ് ആയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for your support.